Kochi മരടിലെ ആഡംബര ഹോട്ടലിൽ ഗുണ്ടാ നേതാവ് Om Prakash പദ്ധതിയിട്ടത് ലഹരി വിരുന്നാണോ? ലക്ഷ്യം പുതിയ ലഹരിയുടെ ലോഞ്ചിങ് ആയിരുന്നു. ഇതറിയണമെങ്കിൽ സിനിമാ താരങ്ങളായ ശ്രീനാഥ് ഭാസിയെയും പ്രയാഗ മാർട്ടിനെയും ചോദ്യം ചെയ്യണം. ഇരുവർക്കും സ്റ്റേഷനിലെത്താൻ മരട് പോലീസ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. താരങ്ങളെ ഹോട്ടലിലെത്തിച്ച ചോക്ലേറ്റ് ബിനു എന്ന ബിനു ജോസഫിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്ന് ചില നിർണായക വിവരങ്ങൾ ലഭിച്ചെന്നാണ് സൂചന. മരടിലെ ഹോട്ടലിൽ ഓംപ്രകാശും സംഘവും 3 മുറികളെടുത്തത് 1.5 ലക്ഷം രൂപ നൽകിയെന്നും പോലീസ് കണ്ടെത്തി. കേസിൽ കൂടുതൽ അറസ്റ്റുകൾക്ക് സാധ്യതയുണ്ടെന്നാണ് വിവരം.
Prayaga മാർട്ടിനും ശ്രീനാഥ് ഭാസിയും ഉൾപ്പെടെയുള്ളവർ ഹോട്ടലിലെത്തിയത് ലഹരി വിരുന്നിൽ പങ്കെടുക്കാനാണെന്ന നിഗമനത്തിൽ തന്നെയാണ് പോലീസ്. താരങ്ങളടക്കം 20 പേരെയും ഉടൻ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. സ്റ്റേഷനിൽ ഹാജരാകാൻ ശ്രീനാഥ് ഭാസിക്കും പ്രയാഗ മാർട്ടിനും പോലീസ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Om Prakash താമസിച്ച ഹോട്ടൽ മുറിയിലെത്തി ഫോറൻസിക് സംഘം പരിശോധന നടത്തി. അതേസമയം സിനിമാ താരങ്ങളെ ആഡംബര ഹോട്ടലിൽ എത്തിച്ചത് ഓംപ്രകാശിന്റെ സുഹൃത്ത് എളമക്കര സ്വദേശി ബിനു ജോസഫാണെന്നാണ് പോലീസ് സ്ഥിരീകരിച്ചത്. ഇയാളെ കസ്റ്റഡിയിലെടുത്ത സൗത്ത് പോലീസും വിശദമായി ചോദ്യം ചെയ്തു. ബിനു ജോസഫിന് കുപ്രസിദ്ധ ഗുണ്ട ഭായ് നസീറുമായും ബന്ധമുണ്ടെന്നും സൂചനയുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഓംപ്രകാശിനെ കൊച്ചി മരട് പോലീസ് ആഡംബര ഹോട്ടലിൽ നിന്നും കസ്റ്റഡിയിലെടുത്തത്. ലഹരി പാർട്ടി നടന്നുവെന്ന വിവരത്തെ തുടർന്നായിരുന്നു പോലീസിന്റെ മിന്നൽ പരിശോധന. ആഡംബര ഹോട്ടലിലെ മുറികളിൽ നടന്നത് പുതിയ രാസലഹരിയുടെ ലോഞ്ചിംഗ് ആണോ എന്ന സംശയവും പോലീസിനുള്ളതായാണ് വിവരം. ഇക്കാര്യങ്ങളിലൊക്കെയും വിശദമായ അന്വേഷണം നടക്കുന്നുണ്ട്. ഹോട്ടലിൽ 3 മുറികളെടുത്ത് 1.5 ലക്ഷത്തോളം രൂപ വാടകയായി നൽകി. ഇത്രയും തുക മുടക്കിയ സാഹചര്യത്തിൽ വൻതോതിൽ ലഹരി ഇടപാട് നടന്നതായും പോലീസ് സംശയിക്കുന്നു. ഇതിനോടൊപ്പം 25,000 രൂപ വില വരുന്ന വിദേശ മദ്യവും സംഘം വാങ്ങിയതായി കണ്ടെത്തിയിട്ടുണ്ട്. ഓംപ്രകാശിന്റെ ബന്ധത്തിൽ മാത്രം 7 പേർ ഇവിടെ എത്തി. ഇയാൾക്കൊപ്പം പിടിയിലായ ഷിഹാസിന്റെ ഇടപാടിലും ചിലരെത്തി. സന്ദർശകരായി എത്തിയവരിൽ പലരും പരസ്പരം ബന്ധപ്പെട്ടിരുന്നില്ല. വിദേശത്തു നിന്നും ലഹരി എത്തിച്ച് വിവിധ സ്ഥലങ്ങളിലെ DJ പാർട്ടികളിൽ വിതരണം ചെയ്തു വരികയായിരുന്നു ഓംപ്രകാശും ഷിഹാസുമെന്നാണ് പോലീസ് ഉറപ്പിക്കുന്നത്. ഇവർ ബുക്ക് ചെയ്ത മുറിയിലും അടുത്തുള്ള 2 മുറികളിലും പോലീസ് വിശദമായ പരിശോധന നടത്തി. ഹോട്ടലിലെ CCTV ദൃശ്യങ്ങളും ശേഖരിച്ചിട്ടുണ്ട്. ഇതിൽ നിന്നാണ് താരങ്ങളുടെ അടക്കം ദൃശ്യങ്ങൾ ലഭിച്ചത്. കേസിൽ കൂടുതൽ അറസ്റ്റുണ്ടാകാനും സാധ്യതയുണ്ട്. ഓംപ്രകാശിന്റെ മൊബൈൽ ഫോണും ഉടൻ പരിശോധിക്കും. കൊലപാതകം, കൊലപാതക ശ്രമം, തട്ടിക്കൊണ്ടുപോകൽ, വീട് കയറി ആക്രമണം, ലഹരി ഇടപാടുകൾ ഉൾപ്പെടെ ഒട്ടേറെ കേസുകളിലെ പ്രതിയാണ് Om Prakash. അടുത്തിടെയാണ് ജാമ്യത്തിലിറങ്ങിയത്.
News18 Kochi.